നമസ്കാരം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നത്. അതുപോലെ നമ്മുടെ ചർമ്മത്തിൻ്റെ സൗന്ദര്യവും ആരോഗ്യവും സംരക്ഷിക്കുന്നതിന് ഡയറ്റിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇതിൽ ഏതൊക്കെ വൈറ്റമിനുകൾ നമ്മുടെ ശരീരത്തിൽ കുറവുണ്ട്, അല്ലെങ്കിൽ അതിനെ ഡെഫിഷ്യൻസി എന്ന് പറയും. ഇത്തരം ഡെഫിഷ്യൻസി ഉള്ള വൈറ്റമിൻസിനെ കണ്ടെത്തി തിരിച്ചറിഞ്ഞതിന് ശേഷം അത് സപ്ലിമെൻ്റ് ആയിട്ടോ നമ്മുടെ ഡയറ്റിലൂടെയോ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരുവിധം സ്കിന്നിലെ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിപ്പം സ്കിന്നിലെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും മുഖക്കുരു വരുന്നത് ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കാറില്ലേ? തെറ്റാണ്. മുഖക്കുരു വരുന്നത് പല വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടും അല്ലെങ്കിൽ നമുക്ക് ഡയറ്റിൽ ആവശ്യത്തിനുള്ള സമീകൃതമായിട്ടുള്ള ആഹാരം കിട്ടുന്നില്ല എന്നതിൻ്റെയൊക്കെ ഒരു സൂചനയായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള വല്ല ആരോഗ്യ പ്രശ്നത്തിൻ്റെയും സിംറ്റംസ് ആയിട്ട് നമ്മുടെ ബോഡിയിലെ ഏറ്റവും വലിയ അവയവം എന്നുള്ള രീതിയിൽ ചർമ്മം കാണിച്ചു തരുന്ന ചില സൂചനകളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. സ്കിന്നിനെ നല്ല യങ്ങായിട്ടും ബ്രൈറ്റായിട്ടും നല്ല സ്മൂത്തായിട്ടും ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന വളരെ നല്ല ഫുഡുകളെ കുറിച്ചിട്ട് ആ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഇത്. ഇതിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേതാണെന്ന് പരിചയപ്പെടണ്ടേ, ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് നമ്മളിവിടെ ഒരു ബ്രൊക്കോളി സൂപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത്. വൈറ്റമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള വളരെ നല്ലൊരു പച്ചക്കറിയാണ് ബ്രൊക്കോളി എന്നുള്ളത്. നമ്മൾ മലയാളികൾ അത്ര തന്നെ സുലഭമായിട്ട് പരിചിതമായിട്ട് നമ്മുടെ കിച്ചണിൽ കാണാത്ത ഒന്നാണ്. പക്ഷേ ഇത് നമുക്ക് സൂപ്പായിട്ടോ അല്ലെങ്കിൽ സാലഡ്സിലോ ഒക്കെ തന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നല്ല ഗുണമുള്ള ഒന്നാണ്. നമ്മൾ സ്കിൻ കെയറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, ഹെൽത്ത് ഡയറ്റൊക്കെ നോക്കുന്നവരാണെങ്കിൽ ബ്രൊക്കോളിയെ നമ്മൾ ഒരിക്കലും വിട്ട് കളയരുത് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്, കുഞ്ഞുങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേറെ ഒന്നും എടുത്തിട്ടില്ല. ബ്രൊക്കോളിയും അതുപോലെ ഒരു സവാള, ഒരു വെളുത്തുള്ളി, കുറച്ച് കാഷ്യൂ നട്ട്സ്, ഇത്രയേ ആവശ്യമുള്ളൂ. ഈ ബ്രൊക്കോളിയിൽ തന്നെ നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്, വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫൈൻ ലൈൻസ് പ്രശ്നങ്ങളൊക്കെ മുഖത്തൊരു പ്രായമെത്തുന്നതിന് മുൻപ് വരുമല്ലോ, അതൊന്നും വരാതിരിക്കാൻ നല്ലതാണ്. പിന്നെ സിങ്കും വൈറ്റമിൻ സിയും ല്യൂട്ടിനും ഒക്കെ ഉള്ളതുകൊണ്ട്, ഈ ല്യൂട്ടിനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഫ്രീ റാഡിക്കൽസിൻ്റെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതാണ്. ഇത് റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു കോംപ്ലക്ഷൻ കിട്ടാൻ സഹായിക്കും. പിന്നെ സ്റ്റീം ചെയ്തിട്ടുള്ള ബ്രൊക്കോളിയാണ് എപ്പോഴും നല്ലത്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഒരു പാത്രത്തിലേക്ക് ബോയിൽ ചെയ്യാനുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിക്കാൻ വേണ്ടി വയ്ക്കുകയാണ്. ഒരു 5-7 മിനിറ്റൊക്കെ തന്നെ മതിയായിരിക്കും. അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒരു അരിപ്പയിലൂടെ ജസ്റ്റ് ആ വെള്ളം മാത്രം ഒന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ട് ബാക്കി ഭാഗം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് അത് പിന്നീടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ അല്പം ബട്ടർ എടുത്ത് വെച്ച് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഒരു പീസ് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ചെറിയൊരു വെളുത്തുള്ളി പീസും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ഈ പേസ്റ്റും കൂടെ ഇട്ടിട്ട്, ഇത് ഓൾറെഡി ബോയിൽ ചെയ്തതായതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് ആക്കിയാൽ മതിയായിരിക്കും. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരിച്ച സമയത്ത് ഫിൽട്ടർ ചെയ്ത സമയത്ത് കുറച്ച് വെള്ളം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ബോയിൽ ചെയ്യാം. പിന്നീട് നിങ്ങൾക്ക് ഡെക്കറേഷനും അതിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഇടാം. മറ്റുള്ള ഏതെങ്കിലും പച്ചക്കറികളൊക്കെ ചേർത്തിട്ടൊക്കെ തയ്യാറാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷനാണെന്ന്, അതുകൊണ്ടാണ് മാറ്റമൊന്നും ഇല്ലാത്തത്. ഇത് നന്നായിട്ട് ഒന്ന് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു അളവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 2-3 പേർക്കൊക്കെ ഒരു ചെറിയ കപ്പ് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ കോൺഫ്ലോർ ഒന്നും ചേർത്തിട്ടില്ല, അതിന് പകരമാണ് നമ്മൾ കാഷ്യൂനട്ട് ചേർത്തിട്ടുള്ളത്. ടേസ്റ്റ് വൈസും ഹെൽത്ത് വൈസും നല്ലതാണ്. അപ്പം ഈ രീതിയിൽ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന് മുകളിൽ ഞാൻ കുറച്ചൊരു ഫ്രഷ് ക്രീം, അത് വെറുതെ ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുറച്ച് നമ്മുടെ മല്ലി ഇല കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്, നിർബന്ധമുള്ളതൊന്നുമല്ല. അപ്പോൾ ഇത്രയും ആയാൽ തന്നെ നമ്മുടെ ബ്രക്കോളി സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇനി നമ്മുടെ ശരീരത്തിലൊക്കെ ചില സ്ഥലങ്ങളിൽ വൈറ്റ് ഡോട്ട്സൊക്കെ നമുക്ക് കാണാറില്ലേ, അതുപോലെ ഡ്രൈ സ്കിന്ന്, ആക്നെ പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ ചില വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ഫുഡിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നതും നമുക്ക് സ്കിൻ കെയറിൽ നമ്മുടെ സ്കിന്നിന് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ബെറീസും മറ്റു ചില ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് ഒരു സ്മൂത്തി തയ്യാറാക്കുന്നുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ എപ്പോഴും നല്ലത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. രാത്രി കാലങ്ങളിൽ ഇത്തരം ചെറിയ ഷുഗർ ആണെങ്കിൽ ഉപയോഗിക്കേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ്. കുഴപ്പമില്ല, ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഏത് സമയം വേണമെങ്കിലും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് മറ്റൊന്നുമല്ല, കുറച്ച് സ്ട്രോബെറിയും അതുപോലെ നന്നായി പഴുത്തിട്ടുള്ള ഒരു ഫിലിപ്പൈനി ബനാനയുണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ റോബസ്റ്റ പഴം, അതിൽ ഞാൻ ഒരു ഹാഫ് ഈ ഒരു അവോക്കേഡോയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്നും നിർബന്ധമുള്ളതല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇനി അതിലേക്ക് തേനും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ട് മിൽക്കോ ബദാം മിൽക്കോ അല്ലെങ്കിൽ സാധാരണ പാലോ പാട നീക്കിയ പാലോ ഒക്കെ തന്നെ ചേർത്ത് ഒന്ന് ജ്യൂസറിൽ ഒന്ന് കറക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാനിവിടെ ചിയാ സീഡ് കുതിർത്തിട്ടത് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും കൂടെ ആയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ വിഭവം റെഡിയായി. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സോ ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇത് ഞാൻ ചേർക്കുന്നില്ല, ഇത് തന്നെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നിങ്ങൾക്ക് ഇതും ഒരു നേരത്തെ ഒരു നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിലോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഫുഡായിട്ട് തന്നെ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. ഈ രീതിയിൽ ബെറീസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഒരു തവണ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിർബന്ധിക്കുന്നതല്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊന്ന് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഏതെങ്കിലും ഒരു സ്മൂത്തി. ഇത്
വൈറ്റമിൻ എ എന്നുള്ള ഒരു വൈറ്റമിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? പലപ്പോഴും ഇത് നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത് മുഖത്ത് മുഖക്കുരുവായിട്ടും ഫ്ലേക്കി സ്കിന്നായിട്ട് പൊളിഞ്ഞു പോരുന്നതും ഡ്രൈ സ്കിൻ ആവുന്നതും ഒക്കെ തന്നെ സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്. അത് നമ്മൾ ഡ്രൈ സ്കിന്ന് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത് കേട്ടോ. ഇതുപോലുള്ള വൈറ്റമിൻ ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരും. നമുക്കറിയാം, ഓവറായിട്ട് മുടി കൊഴിയുന്ന സമയത്തൊക്കെ നമ്മൾ വൈറ്റമിൻ ഡിയെ ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ശരീരത്തിലെ മറ്റ് വൈറ്റമിനുകൾക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇതിൽ ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്നുള്ളത്. വൈറ്റമിൻ എ മാത്രമല്ല, എ, ഡി, കെ, ഇ ഇതൊക്കെ തന്നെ ഫാറ്റ് സോളുബിൾ വൈറ്റമിനാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന കൊളസ്ട്രോൾ, അയ്യോ അത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണല്ലേ. പക്ഷെ ആവശ്യത്തിനുള്ള കൊളസ്ട്രോൾ നമുക്ക് വേണം നമ്മുടെ ശരീരത്തിൽ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലായാലും ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഹെൽത്തി ഫാറ്റിനെ ശരീരത്തിലെ സെക്സ് ഹോർമോണിനെ ഒക്കെ തന്നെ നിയന്ത്രിക്കുന്നതും ഉൽപ്പാദിപ്പിക്കുന്നതും ഒക്കെ ഇത്തരം കൊളസ്ട്രോളാണ്. അപ്പം നമ്മുടെ സ്കിന്നിനെ നല്ല യങ്ങായിട്ടും അല്ലെ ചുളിവുകൾ വരാതെയൊക്കെ സംരക്ഷിക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പം നെയ്യ്, വെളിച്ചെണ്ണ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്കറിയാം അതേതൊക്കെയാണെന്നുള്ള മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. പലപ്പോഴും നോൺ വെജിറ്റേറിയൻസിന് ഈ ഒരു വൈറ്റമിൻ എ കുറയുന്നതായിട്ട് കാണാറുണ്ട് ചില കേസിൽ. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ചില പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടല്ലോ, അതെപ്പോഴും നല്ല കളർഫുൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ വൈറ്റമിൻ എ അതുപോലെ ബീറ്റാ കരോട്ടിനൊക്കെ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതൊക്കെ തിരഞ്ഞെടുക്കണം. ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇതാണ്, വളരെ കളർഫുള്ളായിട്ട് ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന ചില ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ട്.
യെല്ലോ, ഓറഞ്ച്, ഗ്രീന്, റെഡ് തുടങ്ങിയിട്ടുള്ള കളറുകളിലൊക്കെ തന്നെ ബീറ്റാ കരോട്ടിൻ എന്നുള്ള ഫോമിലാണ് കിട്ടുന്നത്. അത് നമുക്ക് റെറ്റിനോളാക്കി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. എങ്കിലും ചില കേസിൽ അങ്ങനെ നടക്കാതെ വരുന്ന സമയത്ത് നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് ഈ റെറ്റിനോളിനെ കൂടുതൽ അബ്സോർബ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഈ വൈറ്റമിൻസ് ഒക്കെ തന്നെ ആഗിരണം ചെയ്ത് നമ്മുടെ ബ്ലഡിലേക്ക് എത്തിക്കാനും കൊളസ്ട്രോളിനൊരു പങ്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എങ്കിലേ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കണം കഴിക്കണ്ട എന്നുള്ളത് ഇതിനെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കുകയുള്ളൂ. ഇനിയിപ്പം നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിലും അവർക്ക് ഇത്തരം വൈറ്റമിൻ എ കിട്ടുന്നത് മീറ്റിൽ നിന്ന് അല്ലെങ്കിൽ മീൻ ഫിഷിൽ നിന്ന് കിട്ടാം, അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് കിട്ടാം. ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് അതുപോലെ ലിവറിൽ നിന്ന് നല്ലൊരു സോഴ്സാണ് വൈറ്റമിൻ എയുടെ. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം ഫുഡ്സും എല്ലാം അല്ലെങ്കിൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതൊന്നും ഡെയിലി കഴിക്കണം, 3 നേരം കഴിക്കണം എന്നല്ല കേട്ടോ പറയണത്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള റെറ്റിനോളിനെ കിട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇത് മാത്രമല്ല, ഒത്തിരി ഡിഷസിനെ കുറിച്ചിട്ടും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി ഓരോന്നോരോന്നായിട്ട് മാറി മാറി ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.